ഇന്ന് ഒന്നാം ക്ലാസ്സിലെ പുതിയ മൂന്ന് പുസ്തകങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. സൗണ്ട് ക്ലിയർ ഉണ്ടോ? അതുപോലെ തന്നെ ഓരോ പുസ്തകത്തിൻ്റെ പേജുകൾ ക്ലിയറായി കാണുന്നുണ്ടോ? ഒന്ന് പറഞ്ഞാൽ നന്നായിരുന്നു. ഒന്നാം ക്ലാസ്സിലെ മൂന്ന് പുസ്തകങ്ങളാണ് വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ളത്. ഒന്നാമത്തെ പുസ്തകത്തിൻ്റെ പേര് തഫ്ഹീമു തിലാവ, ഒന്നാമത്തെ ഭാഗം. സൗണ്ട് ക്ലിയർ ഉണ്ടോ? പുസ്തകങ്ങളെ പേജ് കാണുന്നുണ്ടോ? ക്ലിയർ ഉണ്ടോ എന്ന് പെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് തുടങ്ങാമായിരുന്നു. ഒന്നാമത്തെ പുസ്തകം തഫ്ഹീമു തിലാവ ഒന്നാമത്തെ ഭാഗം. തഫ്ഹീമു തിലാവ ഒന്നാമത്തെ ഭാഗത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് ഇരുപത് പാഠങ്ങളാണ് പഠിക്കാനുള്ളത്. ഈ ഇരുപത് പാഠത്തിൽ ഓരോ പാഠവും വർക്ക് ചെയ്യാനുള്ള ഒരുപാട് ആക്ടിവിറ്റികൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ ബൈത്തുകൾ, ആ ബൈത്തുകളിലെ തൊട്ടടുത്ത് സ്കാനറുണ്ട്. ആ സ്കാനറിൽ സ്കാൻ ചെയ്താൽ ആ ബൈത്തിൻ്റെ ഓഡിയോ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. സൗണ്ട് ക്ലിയർ ഉണ്ടോ? പുസ്തകത്തിൻ്റെ പേജ് ക്ലിയറായി കാണുന്നുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരുന്നു. ഒന്ന് ഒന്നാമത്തെ പാഠത്തിലേക്ക് പോകാം. ഒന്നാമത്തെ പാഠത്തിൽ ആദ്യമായിട്ടൊരു ബൈത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ബൈത്ത് കാണാതെ പഠിക്കാനുള്ളതല്ല, ജസ്റ്റ് കുട്ടികൾക്ക് പാടി രസിക്കാനുള്ളതാണ്. അത് പരീക്ഷയ്ക്കുണ്ടായിരിക്കില്ല. ആദ്യമായിട്ട് അക്ഷരം തുടങ്ങുന്നതിന് മുമ്പ് അക്ഷരത്തിലേക്കുള്ള ഒരു തയ്യാറെടുപ്പായിട്ട് കുട്ടികൾ വരച്ച് പഠിക്കുന്നു. പിന്നീട് ഒന്നാമത്തെ അക്ഷരമായ അലിഫ് കുട്ടികൾ പഠിക്കുന്നു. ആ യിലൂടെ അലിഫ് പഠിക്കുന്നു. ഒരുപാട് ആക്ടിവിറ്റീസുകൾ കുട്ടികൾ വർക്ക് ബുക്കിന് പകരം കുട്ടികൾ ടെക്സ്റ്റിൽ തന്നെ എഴുതി പഠിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് തൊട്ടടുത്ത് നമുക്ക് ഒരു സ്കാനർ കൊടുത്തിട്ടുണ്ട്. ആ സ്കാനർ സ്കാൻ ചെയ്താൽ അവിടെ കൊടുത്തിരിക്കുന്ന ബൈത്ത് പാട്ട് കേട്ട് പഠിക്കാൻ സാധിക്കും. അതുപോലെ ഓരോ പാഠം വളരെ കളർഫുള്ളാണ്. വളരെ മനോഹരമായ ചിത്രങ്ങൾ, ആക്ടിവിറ്റീസുകൾ, പിന്നെ ഓരോ പദ്യത്തിൻ്റെയും നേരെ അതിൻ്റെ സ്കാനർ കൊടുത്തിട്ട് സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് ആ പൈത്ത് കുട്ടികൾക്ക് കേൾപ്പിച്ചു കൊടുക്കാൻ പറ്റും. ഇങ്ങനെ വളരെ മനോഹരമായിട്ട് പിക്ചറോട് കൂടിയാണ് ഒന്നാമത്തെ ബുക്ക് ഓരോ പുസ്തകത്തിൻ്റെ പേജുകളാണ് നിങ്ങൾ കാണുന്നത്. വളരെ കളർഫുള്ളാണ്, കുട്ടികൾക്ക് രസകരമാണ്. പിന്നെ പുസ്തകത്തിൻ്റെ വലിപ്പം കുറച്ച് വലുതായിട്ടുണ്ട്. ആദ്യം ചെറിയ ബുക്കായിരുന്നു, നല്ല കട്ടിയുള്ള പേജുകളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ വളരെ നന്നായിട്ട് കുട്ടികൾ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ നല്ല അടിപൊളി ചട്ട, നല്ല കട്ടിയുള്ള കവർ പേജാണ്. ഒന്നാമത്തെ ബുക്കിൻ്റെ വില നൂറ്റി എൺപത് രൂപയാണ്. ഇനി തഫീം തിലാവയുടെ രണ്ടാമത്തെ ബുക്ക് രണ്ടാമത്തെ ബുക്ക് അതിന് വില കൊടുത്തിരിക്കുന്നത് നൂറ്റി പത്ത് രൂപയാണ്. ഈ പുസ്തകത്തിൽ അറബി മലയാളത്തിലെ ബാക്കി പാഠങ്ങളാണ്. ഇതിൽ നമുക്ക് ഇരുപത്തിമൂന്ന് പാഠങ്ങൾ പഠിക്കാനുണ്ട്. അതിലൊന്നാമത്തെ പാഠത്തിലേക്ക് തുടങ്ങുന്നതിന് മുമ്പ് ഒരു ബൈത്തുണ്ട്. ആ ബൈത്ത് കാണാൻ പഠിക്കാനുള്ളതല്ല, കുട്ടികൾക്ക് പാടി രസിക്കാനുള്ളതാണ്. പിന്നീട് നമുക്ക് ഹംസയെക്കുറിച്ച് തുടങ്ങുന്നു. ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ പാഠത്തിലും ഒരുപാട് ആക്ടിവിറ്റീസുകളുണ്ട്. ആക്ടിവിറ്റീസിൻ്റെ ബൈത്തിൻ്റെ തൊട്ടടുത്ത് ഇവിടെ രണ്ട് ഖുർആൻ ആയത്തുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ഖുർആൻ ആയത്തിൻ്റെ കൂടെ തന്നെ സ്കാനർ കൊടുത്തിട്ടുണ്ട്. ആ സ്കാനർ സ്കാൻ ചെയ്താൽ, മൊബൈൽ സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് ആ ആയത്ത് കുട്ടികളെ കേൾപ്പിക്കാൻ സാധിക്കും. ഇങ്ങനെ പിന്നീട് കോപ്പി റൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വളരെ മനോഹരമായിട്ട് പിക്ചറുകൾ, കുട്ടികൾ വർക്ക് ബുക്കിന് പകരം ടെക്സ്റ്റ് ബുക്കിൽ തന്നെ കുട്ടികൾ പെൻസിൽ കൊണ്ട് എഴുതി പഠിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും കുട്ടികൾ പെൻസിൽ കൊണ്ടുപോകണം എന്നറിയിക്കുകയാണ്. പിന്നീട് രണ്ടാമത്തെ ഭാഗത്തിൽ ഒരുപാട് ഖുർആൻ ആയത്തുകൾ കുട്ടികളെ പരിചയപ്പെടുത്തുന്നു. കാരണം രണ്ടാം ക്ലാസ്സിൽ ഖുർആൻ തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ ഖുർആൻ പാഠങ്ങൾ പരിചയപ്പെടുത്താൻ ഒരുപാട് ഓരോ പാഠത്തിലും വരുന്ന ഖുർആൻ ആയത്തുകൾ കുട്ടികളെ പരിചയപ്പെടും. ആ ഖുർആൻ ആയത്തുകൾ ഓതി കേൾപ്പിക്കാൻ വേണ്ടി സ്കാനർ കൊടുത്തിട്ടുണ്ട്. ആ സ്കാനർ സ്കാൻ ചെയ്താൽ കുട്ടികൾക്ക് ആ ഖുർആൻ വരിയുടെ വരി കേട്ട് പഠിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വളരെ കളർഫുൾ ആയിട്ടുള്ള പേജുകളാണ്. ഓരോ പേജ് വളരെ മനോഹരമായ നല്ല കട്ടിയുള്ള പേപ്പറാണ്, വലിപ്പമുള്ള ബുക്കുകളാണ്. ഇതിന് അവസാന ഭാഗത്ത് ഖുർആൻ ആയത്തുകൾ, ഖുർആനിലെ പ്രധാനപ്പെട്ട വാക്കുകളൊക്കെ കുട്ടികളെ പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നീട് ഫാത്തിഹ ഓതി പഠിപ്പിക്കുന്നു. പിന്നെ പ്രധാനപ്പെട്ട പദങ്ങളുടെ അർത്ഥങ്ങൾ ലാസ്റ്റ് പാഠത്തിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി മൂന്നാമത്തെ ബുക്കിലേക്ക് പോകാം. മൂന്നാമത്തെ ബുക്ക് തഫീം തിലാവ സോറി ദുറൂസ് അറബി മലയാളത്തിൻ്റെ ബുക്കാണ്. ഈ ദുറൂസ് അറബി മലയാളത്തിൻ്റെ ബുക്കിൽ നമുക്ക് അറബി മലയാളമാണ് പഠിക്കുന്നത്. ഇതിൽ എഴുപത് രൂപ എഴുപത് രൂപയാണ് ഇതിൻ്റെ വില. ദുറൂസ് അറബി മലയാളത്തിൽ കുട്ടികൾക്ക് അറബി മലയാളത്തിൽ പതിനഞ്ച് പാഠങ്ങളാണ് പഠിക്കാനുള്ളത്. ഈ പതിനഞ്ച് പാഠത്തിൽ ആദ്യം അറബി മലയാളത്തിലൊരു ബൈത്ത്, പിന്നീട് കളർഫുള്ളായിട്ടുള്ള പേജുകളാണ്. ഓരോ അക്ഷരങ്ങളും കുട്ടികളെ മലയാളം പരിചയപ്പെടുത്തുന്നു. അക്ഷരവുമായി ബന്ധപ്പെട്ട പദങ്ങൾ, പിന്നീട് അറബിയിലെ പിന്നെ പ്രധാനപ്പെട്ടൊരു മാറ്റം എന്നുള്ളത് മലയാളത്തിലെ പദങ്ങൾ കൊടുത്തിട്ട് അത് അറബി മലയാളത്തിലേക്ക് മാറ്റി എഴുതാനുള്ള ഒരു കഴിവുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഓരോ പാഠത്തിലും അറബിയിലുള്ള പദങ്ങൾ അല്ല സോറി മലയാളത്തിലുള്ള പദങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുട്ടികൾ അറബി മലയാളത്തിലേക്ക് കുട്ടികളെ എഴുതി പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഓരോ അറബി മലയാളത്തിന് മലയാളത്തിലുള്ള പദങ്ങൾ കൊടുത്ത് പ എന്നുള്ളത് മലയാളത്തിലും കൊടുത്തിട്ടുണ്ട്, അറബി മലയാളത്തിലും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾക്ക്, അറബി മലയാളം പരിചയമില്ലാത്ത രക്ഷിതാക്കൾക്കും കുട്ടികളെ പഠിപ്പിക്കാൻ അത് വളരെ എളുപ്പമായിരിക്കും എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ പദത്തിലും അങ്ങനെ തന്നെ അറബിയിലുള്ള പദങ്ങൾക്ക് പകരം മലയാളത്തിലെ പദങ്ങൾ കൊടുത്തു. ആ മലയാളത്തിലെ പദങ്ങൾ അറബി മലയാളത്തിലേക്ക് എഴുതി പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് ഓരോ പേജും കളർഫുള്ളാണ്, നല്ല കട്ടിയുള്ള പേജുകളാണ്. പിന്നീട് അവസാനം കൂട്ടി എഴുതാൻ പഠിപ്പിക്കുന്നു. രണ്ട് പദങ്ങൾ കൂട്ടി എഴുതുമ്പോൾ ഉണ്ടാകുന്ന മറ്റു പദങ്ങൾ പഠിപ്പിക്കുന്നു. അവസാനം എല്ലാ മൊത്തം അക്ഷരമാലകൾ മലയാളത്തിലും അറബി മലയാളത്തിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ അവസാനം ചില വലിയ പദങ്ങൾ പിന്നെ ഒരു പാട്ടോട് കൂടി അവസാനിപ്പിക്കുകയാണ്. ലാസ്റ്റിൽ പിന്നെ ചില പ്രധാനപ്പെട്ട പദങ്ങളോട് കൂടി ഈ ബുക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇങ്ങനെ വളരെ മനോഹരമായ ഏറ്റവും നല്ല പുതിയ രീതിയിലുള്ള പുസ്തകങ്ങളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഒന്ന് മുതൽ നാല് വരെയുള്ള പുസ്തകങ്ങളാണ് ഈ വർഷം മാറിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം അഞ്ച് മുതലുള്ള പുസ്തകങ്ങൾ മാറുമെന്നാണ് അറിയാൻ സാധിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കൾക്ക് നല്ല ഖൈറും ബർക്കത്തും നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഓരോ പാഠത്തിൻ്റെയും വിശദമായ വീഡിയോ ചെയ്യുന്നുണ്ട്, റിവിഷൻ ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. അള്ളാഹു നമ്മുടെ മക്കളൊക്കെ അള്ളാഹു സ്വാലിയാക്കട്ടെ. നല്ല ബുദ്ധിശക്തി, നല്ല ഓർമ്മശക്തി അള്ളാഹു മക്കൾക്കൊക്കെ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.